Praise the Lord. നമുക്ക് ഇന്നത്തെ ചിന്താവിഷയത്തിനായി സദൃശ്യവാക്യം 18-ാം അധ്യായം 10-ാം വാക്യം വായിക്കാം. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ദൈവമക്കളെ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ സദൃശ്യവാക്യം എഴുതിയപ്പോൾ എഴുതുകയാണ്, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമാണ്, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നീതിയോട് നമ്മൾ ജീവിക്കുന്നു എങ്കിൽ ദൈവം പറയുകയാണ്, നമുക്ക് നീ നീതിയോടെ ജീവിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, നീ അതിലേക്ക് യഹോവയുടെ നാമം വിളിച്ച് അതിലേക്ക് ഓടിച്ചെന്ന് നീ അഭയം പ്രാപിക്കണം എന്ന് ശലോമോൻ നമ്മെ ഓർപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ നാമം എന്താണ്? ദൈവത്തിന്റെ നാമം ബലമുള്ള ഗോപുരമാണ്. അവന്റെ നാമത്തിൽ ശക്തിയുണ്ട്. ആദിയിൽ ദൈവമുണ്ടായിരുന്നു, ദൈവം വചനമായിരുന്നു, ദൈവം വചനത്തോട് കൂടെയായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തില് പറയുകയാണ്, ദൈവം ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം എന്താണ്? ദൈവമാണ്. ആ വചനം വിളിച്ച് അതിലേക്ക് നമ്മൾ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കണം. നമ്മുടെ പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ നമ്മുടെ സൃഷ്ടാവിന്റെ അടുത്തേക്ക് നമ്മൾ ഓടിച്ചെല്ലണം. അവിടെ നമുക്ക് എന്തുണ്ട്? അഭയമുണ്ട്. അത് ബലമുള്ള ഒരു ഗോപുരമാണ്. ആ ഗോപുരത്തെ തകർക്കുവാൻ ആർക്കും കഴിയില്ല. നമ്മൾ ദൈവത്തിന്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. അവന്റെ സകല വിശുദ്ധന്മാരും ദൈവത്തിന്റെ കരത്തിലാണ് ഇരിക്കുന്നത്. അതിനെ തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ ഓടിച്ചെന്ന് അവന്റെ നാമത്തെ നമ്മൾ വിളിച്ചപേക്ഷിച്ച് അവന്റെ പാദപീഠത്തിൽ നമ്മൾ നമസ്കരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കണം എന്ന് ശലോമോൻ നമ്മെ ഉപദേശിക്കുകയാണ്. ശലോമോന് തൻ്റെ ജീവിതത്തെ യാത്രയിൽ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ 2 പ്രാവശ്യം ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടു. അവനെ അനുഗ്രഹിക്കുകയും അവന് ജ്ഞാനവും ബലവും ദൈവം കൊടുക്കുകയും ചെയ്തു. ആ അനുഭവത്തിൽ നിന്നാണ് ശലോമോൻ ഇത് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടുള്ളപ്പോൾ ഹല്ലേലൂയ, നമ്മൾ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കണമെന്ന് പറയുകയാണ്. ധനവാന് തന്റെ സമ്പത്ത് ഉറപ്പുള്ള പട്ടണം. ധനവാൻ വിചാരിക്കുന്നു, എനിക്ക് കുറെ സമ്പത്തുണ്ടെങ്കിൽ അത് എനിക്ക് ഉറപ്പുള്ള ഒരു പട്ടണമാണ്, അത് അവന് ഉയർന്ന മതിലായി തോന്നും. ഹല്ലേലൂയ. നാശത്തിന് മുമ്പ് ആ മനുഷ്യന്റെ ഹൃദയം നിഗളിക്കുന്നു. ധനവാന് അവന് ഉറപ്പുള്ള പട്ടണം ദൈവമല്ല, അവന്റെ സമ്പത്താണ്. അത് അവന് ഉറപ്പുള്ള പട്ടണമായിട്ട് തോന്നും. പക്ഷേ ഈ സമ്പത്തിനെയൊക്കെ ഒറ്റ സമയം കൊണ്ട് തന്നെ ഇല്ലാതാക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മൾ ദൈവമക്കൾ ആശ്രയിക്കുന്നത് ദൈവത്തിലാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉള്ളപ്പോൾ, ബുദ്ധിമുട്ടുകളുള്ളപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ അഭയം പ്രാപിക്കണമെന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ നമ്മെ ഉപദേശിക്കുകയാണ്.
സങ്കീർത്തനം 18-ാം അധ്യായത്തിൽ ഹല്ലേലൂയ യഹോവയുടെ ദാസനായ ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. യഹോവ ദാവീദ് രാജാവ് ശൗലിന്റെ കയ്യിൽ നിന്ന് ദാവീദിനെ വിടുവിച്ച് കാലത്ത് അവൻ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. അതുകൊണ്ട് ഹല്ലേലൂയ രാജാവായ ശൗൽ ദാവീദിനെ പിടിക്കുവാൻ വേണ്ടി ദാവീദിന്റെ പുറകെ ദാവീദിനെ ഓടിക്കുകയാണ്. ദാവീദ് ഓടി ഒളിച്ചിട്ട് അവിടെയൊക്കെ ദൈവം ഇറങ്ങി വന്ന് ദാവീദിനെ രക്ഷിക്കുകയാണ്. ഒരു രാജാവിനും സൈന്യത്തിനും ദാവീദിനെ പിടിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ദാവീദിന് ഒരു കാര്യം മനസ്സിലായി, ഞാൻ എൻ്റെ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്, ഞാൻ എൻ്റെ ദൈവത്തോട് പറ്റിച്ചേർന്നാണ് ഇരിക്കുന്നത്, ഞാൻ ദൈവത്തിന്റെ നാമം എന്ന ബലമുള്ള ഗോപുരത്തിൽ ചെന്ന് ഞാൻ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു രാജാവിന്, ഇസ്രായേലിന്റെ രാജാവായ ശൗലിന് എന്നെ പിടിക്കുവാൻ കഴിയാത്തത് എന്ന് ദാവീദിന് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് അപ്പോഴേ ദാവീദ് 18-ാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതുകയാണ്, യഹോവ എൻ്റെ ബലവും എൻ്റെ കോട്ടയും. ദൈവം എൻ്റെ കോട്ടയാണ്, എൻ്റെ രക്ഷകനാണ്, എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ എൻ്റെ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. എൻ്റെ ഗോപുരമാണ് ദൈവം, എൻ്റെ രക്ഷയായ എൻ്റെ പാറയാണ് എൻ്റെ ദൈവം. ആ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ആർക്കും കഴിയില്ലെന്ന് വാസ്തവമായി മനസ്സിലായി. ആർക്ക്? ദാവീദിന് മനസ്സിലായി. വാസ്തവമായി ദാവീദിന് മനസ്സിലാവുകയാണ്, ദൈവത്തിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ആർക്കും കഴിയില്ലെന്ന് ഹല്ലേലൂയ ദാവീദിന് മനസ്സിലാകുകയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ ദൈവത്തോട് നമ്മൾ ചേർന്നിരിക്കുന്നുവെങ്കിൽ, അവൻ നമ്മുടെ പാറയാണെങ്കിൽ, അവൻ നമ്മെ വഴി നടത്തുന്നു എങ്കിൽ, ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് ഹല്ലേലൂയ ദൈവത്തിലേക്ക് നമ്മൾ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നുവെങ്കിൽ അവിടെ നിന്ന് നമ്മെ വിടുവിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് പറയുകയാണ്. ദൈവത്തിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ ദാവീദ് പറയുകയാണ്, എൻ്റെ ഉള്ളം ദൈവത്തോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലങ്കൈ എന്നെ താങ്ങുന്നു. ദൈവത്തിന്റെ വലങ്കൈയാണ് നമ്മെ താങ്ങുന്നത്. ഹല്ലേലൂയ. അത് ദൈവത്തോട് എന്ത് ചെയ്യുകയാണ്? പറ്റിയിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ ദൈവം നമ്മെ താങ്ങുമെന്ന് ദാവീദ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ശലോമോൻ മഹാരാജാവ് വീണ്ടും പറയുകയാണ്, ശലോമോൻ പറയുകയാണ് തന്റെ ജീവിതാനുഭവത്തിൽ നിന്ന്, യഹോവ ഭക്തന് ദൃഢനിശ്ചയമുണ്ട്, അവന്റെ മക്കൾക്ക് ശരണവുമുണ്ടാകും. യഹോവ ഭക്തി ജീവന്റെ ഉറവയാകുന്നു, അതിനാൽ മരണത്തിന്റെ കെണികളെ ഒഴിഞ്ഞു പോകും. നമ്മുടെ ജീവിതയാത്രയിൽ മരണത്തിന്റെയും ജീവന്റെയും അധികാരം ദൈവത്തിന്റെ കരങ്ങളിലാണ്. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് അത് യഹോവയ്ക്കുള്ളതാണ്. മരണത്തിന്റെ കെണികളിൽ നിന്ന് നമ്മൾ നീങ്ങിപ്പോകണമെങ്കിൽ നമ്മൾ ദൈവത്തെ ശരണം പ്രാപിക്കണം. അവന്റെ സന്നിധിയിലേക്ക് നമ്മൾ ഓടി ഓടി അണയണം. അവന്റെ കാൽക്കീഴിൽ നമ്മൾ ഇരിക്കണം. അവനിൽ നിന്ന് വചനങ്ങളെ കേട്ട് പഠിച്ചു മനസ്സിലാക്കണം. ആ അറിവ് ശലോമോന് കിട്ടിയപ്പോൾ ശലോമോൻ പറയുകയാണ്, യഹോവ ഭക്തന് ദൃഢനിശ്ചയമുണ്ട്. നാം യഹോവ ഭക്തനായി ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട്? ഒരു ദൃഢനിശ്ചയമുണ്ട്. അവന്റെ മക്കൾക്ക് ശരണമുണ്ട്. അവന്റെ മക്കൾക്ക് പ്രയാസമുണ്ടാകുകയില്ല. അവന്റെ മക്കൾക്ക് ശരണമുണ്ട്. യഹോവ ഭക്തി ജീവന്റെ ഉറവാകുന്നു, അതിനാൽ മരണത്തിന്റെ കെണികളെ ഒഴിഞ്ഞു പോകുന്നു. യഹോവ ഭക്തി എന്താണ്? ജീവന്റെ ഉറവയാണ്. അതുകൊണ്ട് മരണത്തിന്റെ കെണികളെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും? ഒഴിഞ്ഞു പോകുന്നു. മരണത്തിന്റെ കെണികളെ നമുക്ക് ഒഴിഞ്ഞു പോകുന്നത് യഹോവ ഭക്തിയാണ്. അത് നമ്മുടെ ജീവന്റെ ഉറവയാണ്. അവനിൽ നമ്മൾ ശരണം പ്രാപിക്കണമെന്ന് പറയുകയാണ്. യെശയ്യാ പ്രവാചകൻ 26-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുകയാണ്, യഹോവയായ യാഹിൽ ശാശ്വതമായ പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പീൻ. അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നതരെ നഗരത്തെ താഴ്ത്തി തള്ളിയിട്ടു, നിലം പരിശാക്കി. ഹല്ലേലൂയ. യഹോവയാം യാഹിൽ ആശ്രയിപ്പിൻ. അതായത് യഹോവയായ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണമെന്ന് യെശയ്യാവ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. അവന് ശാശ്വതമായ പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പീൻ. അവന് ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നതരെ താഴ്ത്തുന്നു. ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നതരെയൊക്കെ അവൻ എന്താണ്? അവൻ താഴ്ത്തിക്കളയുന്ന ദൈവമാണ് എന്ന് പറയുകയാണ്. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, അവങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. നഹൂം പ്രവചനം പറയുകയാണ്, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. അതുകൊണ്ട് തന്നിൽ ആശ്രയിക്കുന്ന ഏവരെയും ആരാണ്? ദൈവം അറിയുന്നു. അത് കഷ്ടദിവസത്തില് അവൻ നമ്മുടെ ഒരു സങ്കേതമാണ്, ശരണമാണ്. നമുക്ക് മരണത്തിന്റെ നീക്കുപോക്കുകള് അത് യഹോവയുടെ കയ്യിലാണ്. നമ്മൾ യഹോവയിൽ ആശ്രയിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ജീവിക്കുന്നു എങ്കിൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് അത് ദൈവത്തിന്റെ കരങ്ങളിലാണ് ഇരിക്കുന്നതെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. 18-ാം അധ്യായം 10-ാം വാക്യം സദൃശവാക്യത്തിൽ യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ദൈവത്തിന്റെ നാമം, യഹോവയുടെ നാമം എന്നുണ്ടല്ലോ. ഹല്ലേലൂയ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു. ഈ വചനമുണ്ടല്ലോ, അത് ഉറപ്പുള്ള യഹോവയുടെ നാമം ബലമുള്ള ഒരു ഗോപുരമാണ്. നമ്മുടെ സൃഷ്ടാവായ ദൈവത്തെ ദൈവം നമ്മുടെ സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുകയാണ്. നമ്മയൊക്കെ ദൈവം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിളിക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് അവന്റെ കാൽക്കൽ നമ്മൾ അഭയം പ്രാപിക്കുന്നു എങ്കിൽ അത് നമുക്ക് ഉറപ്പുള്ള ഒരു പട്ടണമാണ്, ഉറപ്പുള്ള ഒരു ഗോപുരമാണ്. നീ ഹല്ലേലൂയ. സമ്പന്നർ എന്തിനാണ് അവർ വിചാരിക്കുന്നു അത് സമ്പത്ത് അവരുടെ ഉറപ്പുള്ള ഒരു പട്ടണമാണെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷേ അത് ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുമെന്ന് ലോകം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവമാണ് നമുക്ക് ഗോപുരം, അവനാണ് നമ്മുടെ സങ്കേതം. നാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് നാശമാണ് സംഭവിക്കുന്നത്. അല്ല, രൂത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, നവോമിയും ഭർത്താവും മഹ്ലോണും കിലിയോണും രണ്ട് മക്കളും കൂടി ദൈവത്തിന്റെ അപ്പത്തിന്റെ ദേശമായ ബേത്ലഹേമിൽ നിന്ന്, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഹല്ലേലൂയ മോവാബ് ദേശത്തിലേക്ക് പോവുകയാണ്. അവിടെ ഭർത്താവ് മരിച്ചു, രണ്ട് ആൺമക്കളും മരിച്ചു. മരുമോളായ രൂത്തും നവോമിയും കൂടി തിരിച്ച് ബേത്ലഹേമിലേക്ക് വന്നപ്പോഴാണ് അവൾക്ക് അഭിവൃദ്ധി ഉണ്ടായത്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ വിട്ട്, ആ ദൈവത്തിൽ ആശ്രയിക്കും ദൈവത്തിൽ നിന്ന് ആ നാമം വിട്ട്, ദൈവത്തിന്റെ ആ ഗോപുരം വിട്ട് അവൾ ഇറങ്ങിപ്പോയപ്പോൾ അവൾക്ക് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അവൾ പറയുന്നത്, ഇനി എന്നെ നവോമി എന്ന് വിളിക്കരുത്. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ നിറഞ്ഞവളായി വന്നു, ഒഴിഞ്ഞവളായി പോകുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, എൻ്റെ രണ്ട് ആൺമക്കളും എനിക്ക് നഷ്ടപ്പെട്ടു. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഞാൻ ഓടി ഒളിച്ചപ്പോൾ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ പലപ്പോഴും ദൈവസന്നിധിയിൽ നമുക്കുണ്ടാവും. പക്ഷേ നാം ദൈവസന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കരുത്. ഓടി ഒളിക്കുമ്പോൾ നമുക്കുള്ളതെല്ലാം നമ്മെ തകർന്നു പോകുമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിൽ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. ദൈവത്തിന്റെ നാമം എന്നുള്ളത് എന്താണ്? ബലമുള്ള ഒരു ഗോപുരമാണ്. ഏത് പ്രയാസങ്ങൾ ഉണ്ടായാലും ഏത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ദൈവത്തിന്റെ നാമം നമ്മൾ വിളിച്ചപേക്ഷിക്കണം. ഹല്ലേലൂയ. അവന്റെ വചനം നമ്മൾ അനുസരിക്കണം. അവനോട് ചേർന്ന് യോഹന്നാൻ അപ്പോസ്തലൻ യേശുവിന്റെ മാറോട് ചേർന്ന് ഇരുന്നതുപോലെ അവനോട് ചേർന്ന് നമ്മൾ ഇരിക്കുന്നു എങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ് നമ്മുടെ ദൈവം. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.